ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ വെച്ചുണ്ടാക്കുന്ന വീഡിയോ ഒന്നല്ല കേട്ടോ. ഇന്നിതാ നമ്മൾ പോത്താളെയും കൊണ്ട് പുഴയ്ക്ക് പോവുകയാണ്. പോത്തിനെ ഒന്ന് നിറച്ച് കുളിപ്പിക്കണമെന്ന് കരുതിയിട്ട് കേട്ടോ. നമ്മൾ ഇവിടെ തോട്ടിൽ നിന്നാണ് കുളിപ്പിക്കൽ. ഇപ്പോൾ തോട്ടിലൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്, വേനലല്ലേ. അപ്പോൾ പുഴയ്ക്കാണ് കേട്ടോ കൊണ്ടുപോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പോത്തിനെ കുളിപ്പിക്കണ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോന്റെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ പുഴയ്ക്ക് പോണ വഴിയാണ് കേട്ടോ. അത് റോട്ടിൽ കൂടെ അങ്ങനെ പോവാണ്. നമ്മൾ റിജുട്ടി സൈക്കിൾ മേലാണ് കേട്ടോ പോരുന്നത്. അപ്പോൾ അതാ റിജു ഇതാ സൈക്കിൾ മേലെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇറക്കത്തുനിന്ന് ഓള് സോപ്പി പറയാണ് ബ്രേക്ക് പിടിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ പുഴയ്ക്ക് പോണ ചെറിയ ഉടുവൈക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ പുഴയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പോത്താളെ പുഴയിലിറക്കാണ്. ഇതാണ് നമ്മളെ പുഴ.
ഇവിടെ പാറുണ്ട് ഇപ്പോ. ഇവിടെ പാറുണ്ട്.
എനിക്ക് ഇറങ്ങണേ, ഇറങ്ങിക്കോ.
കുണ്ടാണേ.
വീഡിയോ എടുക്കുവോ?
എത്താ പോലെ മുങ്ങല്.
അങ്ങോട്ട് അടുത്ത്.
കുഞ്ഞുണ്ട്.
വേണം എന്നാലേ.
ഇവിടുന്ന് അച്ചോക്കാം.
അവിടെ ഇറങ്ങാൻ ആയല്ലോ ഇവിടെ നിന്ന്.
അടി എന്തായാലും കുഴപ്പമൊന്നുമില്ല.
നനയല്ല, പക്ഷെ പേടിയാണ്.
വെള്ളം കുടിച്ചോ. നീന്തിക്ക, നീന്തിക്ക, നീന്തിക്ക.
വാ.
പോവാ.
കാലുണ്ട്.
ഇത് സുഖം. കജ്ജു അടിച്ചും വേണ്ട,
അവിടെ അവിടെ നിൽക്ക്.
നീന്തണോ?
കാലും അടിച്ചും വേണ്ട. നേരെ പോണു. ഇവിടെ കാബരി കാബരി സബാസ ഉള്ള പോലെ.
നീന്തി. ആ വിടണോ? ഏ? എന്ത്?
ഇവിടെ.
അതിനെ അതിനെ നീന്തി. കാലുണ്ട്.
ആഴ മാറ്റുന്നു.
കാലല്ലേ കാൽ അഞ്ഞ അങ്ങോട്ട് നോക്കാം. നോക്ക്.
മേലെ കൂടെ നിന്റെ അടി കൂടെ അങ്ങോട്ട് കുറച്ച് അവിടുന്ന്.
ഇവിടെ പൊന്തി, അവിടെ പൊന്തോ.
നീന്തണോ?
അവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് ഇങ്ങോട്ട്.
ഏ, ഒന്നുകൂടി.
ഇവിടുന്ന് അങ്ങോട്ട്.
വാ.
വാ.
പോരാ.
വെള്ളം കുടിച്ചാ?
വെള്ളം കുടിച്ചു.
മറ്റേ റാഹത്ത്.
വെള്ളം കുടിച്ചു.
അതിനകത്ത് സജ്ജില്ല.
വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചു.
ഇവിടെ നല്ല തീറ്റ.
ഓനാമ കടക്കുള്ള പയ്യക്കാരൻ.
അതാ പോത്തിന് ഇങ്ങോട്ട് വരുമ്പോ അവനെ കുത്തും, അതാണ് പ്രശ്നം.
ചെലപ്പോ ഓനെ പോകേ മുണ്ടാന്നുണ്ട്. വള്ളത്തിൽ പോയി വരുന്നുണ്ട്, വരുന്നുണ്ട്.
വരും വരും, ഓനെ കുത്തും. ആ കയറി കയറി
നിക്ക് നിക്ക്.
കയറി കയറി ഓനെ നേരെ വരുന്ന പോത്ത്. ഓനെ കയറ് കൂടി, കയറ് പോയി, കയറ് പിടിച്ച്. ആ അങ്ങനെ പോയി.
അയാ പറഞ്ഞ അങ്ങോട്ട് ഇറങ്ങണ്ട.
ഇവിടെ നല്ല ചൂട്. ആ, പോ പോ.
ആ, അങ്ങനെ പോണം.
ആ, പോട്ടെ. കേറിക്കോ, കേറോ, കേറിക്കോ.
ഓലങ്ങനെ ഇനി കയറിട്ടു, കയറിട്ടു.
ഏ, അപ്പൊ ഉള്ളിക്ക് നേരല്ലേ?
ഞാൻ കമ്പണ്ടായിട്ടാണ് വെള്ളത്തില് അങ്ങനെ കിട്ടും.
നിനക്ക് കുട്ടിയോട് പോയാലോ അങ്ങോട്ട്? ഇജ്ജിങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക് നിക്ക്. പോ ജിഞ്ഞൂടെ. വാ.
എന്തിനാ പുറത്ത് കാര്യം?
ഉമ്മ, ഉമ്മ, ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുക.
അടക്ക്
പുറത്തായി.
ഏ?
അടക്ക്. അപ്പോൾ എത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.